ഇലന്തൂർ ചിറക്കടവ് കുടുംബത്തിൽ തെക്കേതിൽ ശാഖയിൽ ശ്രീമാൻ തോമാച്ചൻ്റെയും മറിയാമ്മയുടെയും ഇളയ പുത്രനാണ് ശ്രീ ടി കെ ശാമുവേൽ. അദ്ദേഹത്തിൻ്റെ പിതാവ് സുവിശേഷ സത്യങ്ങൾ ജീവിതത്തിൽ ഉൾക്കൊണ്ടത് കാരണം അന്നത്തെ സാമുദായിക കെട്ടുപാടുകൾ പൊട്ടിച്ചുകൊണ്ട് വേർപെട്ട സമൂഹത്തോട് ചേരുകയുണ്ടായി. ആഴമായ സുവിശേഷ ഘോഷണ താൽപ്പര്യം അദ്ദേഹത്തിനുണ്ടായിരുന്നു. കൃഷിക്കാരനായിരുന്നതിനാൽ പണികൾക്ക് വരുന്ന ജോലിക്കാരെ വിളിച്ചുകൂട്ടി പ്രാർത്ഥിച്ചിട്ടേ അവരുടെ ജോലി ചെയ്യുവാൻ അദ്ദേഹം അനുവദിച്ചിരുന്നുള്ളൂ. കുടുംബാരാധന കൂടാതെ ഒരു ദിവസം ആരംഭിച്ചിരുന്നില്ല. ഇത്തരമൊരു ജീവിതശൈലി കണ്ടും അഭ്യസിച്ചുമാണ് ശ്രീ ടി കെ ശാമുവേൽ വളർന്നത്. ആ ഗുണങ്ങളും കർമ്മശൈലിയും തൻ്റെ മക്കൾക്ക് പകർന്നു കൊടുക്കുവാൻ അദ്ദേഹം പ്രത്യേകം ശ്രദ്ധിച്ചിരുന്നു. നല്ല ആരോഗ്യവും ബലിഷ്ഠമായ ഒരു ശരീരവും ആ ദൈവം അദ്ദേഹത്തിന് നൽകി. ദൈവം കൊടുത്ത ആരോഗ്യവും ബലവും ദൈവത്തിനു വേണ്ടി പ്രവർത്തിപ്പാൻ അദ്ദേഹം പഠിച്ചു. വി എസ് എൽ സി പാസ്സായതിനു ശേഷം മൈലപ്ര മണ്ണിൽ തോമാച്ചൻ്റെ മകൾ ശോശാമ്മയെ വിവാഹം കഴിച്ചു. മൈലപ്രയുമായുള്ള ബന്ധം അദ്ദേഹത്തെ ഒരു അധ്യാപകനാക്കി തീർക്കുവാൻ ഇടയായി. ചരിത്രമെഴുത്തിന് കഴിവുണ്ടായിരുന്ന ടി കെ ശാമുവേലിനെ ശരിയായ വിധത്തിൽ അഭ്യസിപ്പിച്ച് പരീക്ഷ പാസ്സാകുന്നതിന് പ്രേരിപ്പിച്ചത് മൈലപ്ര കരുവഞ്ചേരിയിൽ പരേതനായ ശ്രീ കെ പി ഏബ്രഹാം അവർകളാണ്. സുവിശേഷ ഘോഷണത്തിനും ദൈവദാസന്മാരെ ശുശ്രൂഷിക്കുന്നതിനും ടി കെ ശാമുവേലിൻ്റെ കുടുംബം ബദ്ധ ശ്രദ്ധാലുക്കളായിരുന്നു. മിക്കവാറും എല്ലാ ദിവസങ്ങളിലും ക്രിസ്തീയ സഹോദരങ്ങൾ ഭവനം സന്ദർശിച്ചിരുന്നു. യങ് മെൻ ഇവാഞ്ചലിക്കൽ ഫെലോഷിപ്പ് എന്ന സംഘടന ഉണ്ടാക്കുന്ന കാര്യത്തിൽ M E Cherian, A A Chacko എന്നിവരോട് ചേർന്ന് അദ്ദേഹം പ്രവർത്തിച്ചിട്ടുണ്ട്. യുവാക്കന്മാരായ ആത്മീയ പ്രവർത്തകരോട് അതിയായ വാത്സല്യവും അവരെ പ്രോത്സാഹിപ്പിക്കുവാനുള്ള വലിയ ആഗ്രഹവും അദ്ദേഹത്തിൽ എപ്പോഴും ഉണ്ടായിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിയാറിൽ ആഗസ്റ്റ് ഇരുപത്തിയാറാം തീയതി ടി കെ ശാമുവേലിൻ്റെ ഭാര്യ കർത്തൃസന്നിധിയിൽ ചേർക്കപ്പെട്ടു. ആ സംഭവം അദ്ദേഹത്തിൽ വലിയ ആഘാതം ഏൽപ്പിച്ചെങ്കിലും തളർത്തിയില്ല. ആറു മക്കളെ ദൈവം അദ്ദേഹത്തിന് ദാനം നൽകി. ആറുപേരും ആ പിതാവിൻ്റെ മാതൃക പിൻപറ്റിക്കൊണ്ട് ജീവിക്കുന്നു. കേരളത്തിലും ഇന്ത്യയിലും ഗൾഫ് നാടുകളിലും അമേരിക്കൻ ഐക്യനാടുകളിലും തൻ്റെ ശുശ്രൂഷകൾ വ്യാപിപ്പിക്കുവാൻ കർത്താവ് ഇടയാക്കി. ടി കെ ശാമുവേൽ എന്ന വലിയ മനുഷ്യനെ ക്രൈസ്തവർക്ക് മറക്കാനാവുകയില്ല. അദ്ദേഹത്തിൻ്റെ ഗാനങ്ങൾ ക്രിസ്തീയ ആരാധനയിലും സുവിശേഷ പ്രചാരണങ്ങളിലും സുപ്രധാന പങ്കുവഹിക്കുന്നു. ഗാനങ്ങൾ നിത്യജീവിതത്തിൻ്റെ ഭാഗങ്ങളാക്കുവാൻ അദ്ദേഹത്തിന് കഴിഞ്ഞു. ആത്മപ്രചോദനം ഉൾക്കൊള്ളുമ്പോൾ താൻ എഴുതുവാനിടയാകും. കാൽവറി ക്രൂശിൽ കാണുന്ന രൂപമേ എന്ന ആദ്യ ഗാനം പാടിയപ്പോൾ കുരിശിലെ ക്രിസ്തുവിനെ കൺമുമ്പിൽ അദ്ദേഹം ദർശിച്ചിരുന്നു. എന്നും നല്ലവൻ യേശു എന്നും നല്ലവൻ, ഇന്നലെയും ഇന്നും എന്നും അന്യനല്ലവൻ, ഭാരമുള്ളിൽ നേരിടും എന്ന ഗാനവും താൻ എഴുതുവാനിടയായി. ഈ ഗാനം ക്രൈസ്തവർക്കിടയിൽ ഒരു നാടോടി ഗാനം പോലെയാണ്. ഓരോ ദിവസത്തെയും പ്രശ്നങ്ങൾ വ്യത്യസ്തങ്ങളാണല്ലോ. ഈ ഒരു ഗാനം കൊണ്ട് തന്നെ ടി കെ എസിന്റെ രചനാവൈഭവം ഏറെക്കുറെ മനസ്സിലാക്കുവാൻ കഴിയും. എത്ര പാടിയാലും മതിവരാത്ത മധുരഗാനം യേശുവിന്റെ പാതയിലേക്ക് നീങ്ങുവാനുള്ള ആഹ്വാനം നൽകുന്നു. ടി കെ ശമുവേൽ സാർ എഴുതിയ പാട്ടാണ് ഇതെന്തു ഭാഗ്യം യേശുനാഥനോട് ചേർന്ന് ഞാനിതാ എന്ന ഗാനം. പാരമ്പര്യം പറയുന്നതും പിന്തുടരുന്നതും ഇന്ന് പലർക്കും അഭിമാനമാണ്. പേര് ക്രിസ്ത്യാനിയുടേതായാൽ ക്രിസ്ത്യാനി ആകുകയില്ല. യേശു ക്രിസ്തുവിനെ രക്ഷിതാവും കർത്താവുമായി അംഗീകരിച്ച് പാപം ഉപേക്ഷിച്ച് യേശുവിനെ അനുകരിക്കുന്ന ക്രിസ്ത്യാനികൾ ഇന്ന് വളരെ കുറവാണ്. ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തിരണ്ടിൽ പതിനാറ് വയസ്സുള്ള ശമുവേൽ പാരമ്പര്യവാദികളിൽ നിന്നും അകന്ന് യേശുക്രിസ്തുവിനോട് ചേരുവാനിടയായി. അന്നുവരെ അനുഭവിച്ചിട്ടില്ലാത്ത ഹൃദയ സന്തോഷം അന്നു മുതൽ താൻ അനുഭവിച്ചു. കർത്താവിനെയും ദൈവവചനത്തെയുമാണ് പാരമ്പര്യത്തെക്കാൾ അംഗീകരിക്കേണ്ടതെന്ന് അദ്ദേഹം വാദിച്ചു. കർത്താവിനോട് ചേർന്നതിന്റെ മഹിമ മറ്റുള്ളവരോടും വിവരിക്കുവാൻ തുടങ്ങി. ക്രിസ്തുവിനെ അറിയും തോറും സന്തോഷം വർദ്ധിച്ചുകൊണ്ടിരുന്നു. ആ ശ്രേഷ്ഠമായ അനുഭവത്തിൽ നിന്നാണ് ഈ ഗാനം എഴുതിയത്. അതിൽ പ്രധാന വരി ഇങ്ങനെയാണ്: ഇത്ര ശ്രേഷ്ഠനാഥനെന്റെ മിത്രമായി തീർന്നു എന്നതാണ്. ഒരിക്കലും പിരിയാത്തവനും ഒരുത്തനും വേർതിരിപ്പാൻ വേർപിരിപ്പാൻ കഴിയാത്തതുമായ സ്നേഹം അനുഭവിച്ചപ്പോൾ എഴുതി, ഞാൻ ഇനിയും അനാഥനല്ല, അനുഗ്രഹത്തിന് അവകാശിയാണ്.